ഇത്ര നാള് നമ്മൾ എന്താ ചെയ്തത്? കള്ളു കുടിച്ചു വന്ന കാലത്ത് കൊള്ളയടിച്ചു, മദ്യപാനം നിർത്തിയപ്പോ അവഗണിച്ചു. ഇതൊന്നും അത്ര പെട്ടെന്ന് മറക്കുന്ന എനിക്ക് തോന്നുന്നില്ല.
ശരിയാ, എന്ന് വെച്ച് ഞാൻ മാത്രല്ലല്ലോ,
അല്ല, പക്ഷെ അടികിട്ടാൻ പോണ നിനക്ക് മാത്ര.
എന്ന് വെച്ച് കാര്യങ്ങൾ ഇങ്ങനെ മാറി മറിയുമെന്ന് ഞാനറിഞ്ഞു.
കള്ളു കുടിച്ചു വന്ന അപ്പനെ കയ്യേറ്റം ചെയ്തു, കൊന്നുകളയുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അപ്പന് മോനോട് നല്ല സ്നേഹം തോന്നും.
ഷെർലി, നീ ഇവർ തന്നെ
ഭ്രാന്ത് പിടിപ്പിക്കല്ലെന്ന് അല്ലേ? ഞാനായിട്ട് ആരെയും ഭ്രാന്ത് പിടിപ്പിക്കേണ്ടി വരില്ല. കയ്യിൽ കിട്ടിയ മഹാഭാഗ്യം വലിഞ്ഞു കയറി വന്ന പെണ്ണ് തട്ടിക്കൊണ്ടുപോകും തീർച്ചയാ. അതിൽ നിന്നൊരു നയ്യാ പൈസ നിനക്ക് കിട്ടില്ല. അപ്പോ അപ്പ നിനക്ക് ഭ്രാന്ത് പിടിക്കും.
കൊന്നുകളയും ഞാൻ. അങ്ങനെ എനിക്ക് അവകാശപ്പെട്ട് തട്ടിപ്പറിച്ച് ജീവിക്കാമെന്ന് അവള് കരുതണ്ട. കൊന്ന് കുഴിച്ചു മൂടും ഞാൻ.
ഇതാ നിന്റെ കുഴപ്പം. നീയൊരു മണ്ടനാ. അവളെ കൊന്നാ നിന്റെ കാര്യം പിന്നെ സർക്കാർ നോക്കിക്കൊള്ളും. ഉറപ്പുള്ള കെട്ടിടത്തിലും കിടക്കാം, അരിയുടെ ഗോതമ്പിന്റെ കുണ്ടേ കിട്ടും.
പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്നാ നീ പറയുന്നത്?
പേടയ്ക്കാതെ പറഞ്ഞു തരാം. സ്ഥലം വിറ്റ് കാശ് കിട്ടിയാ അങ്ങനെ അത് ബാങ്കിലിടും. പിന്നെ അതിനൊരേ ഒരു അവകാശം മാത്രം, കൃഷ്ണ.
അതെ, അതൊന്നും ശരിയാവില്ല.
ആ കച്ചവടം നടക്കരുത്.
വാക്ക് പറഞ്ഞ എന്റെ അപ്പനാണേ അതിലൊരു മാറ്റം ഉണ്ടാവില്ല. ജീവനുണ്ടെ നടന്നിരിക്കും.
ജീവൻ ഇല്ലെങ്കിലോ?
ഷെർലി, നീ എന്താ പറഞ്ഞേ?
മനസ്സിലായില്ലേ?
മനസ്സിലായി. വേണ്ട, അതൊന്നും ശരിയാവില്ല.
വേണ്ടെങ്കി വേണ്ട. പക്ഷേ നിനക്ക് രക്ഷപ്പെടാൻ കിട്ടിയ ഒരേ ഒരു അവസരമാ. ബുദ്ധിപൂർവം പ്രവർത്തിച്ച നാളെ നീയൊരു കോടീശ്വരനാ. അതെ, കോടീശ്വരൻ.
അതെങ്ങനെ? എന്താ നിന്റെ പ്ലാൻ?
നിന്റെ അപ്പൻ കുടിനിർത്താൻ കഴിച്ച മരുന്നിന്റെ റിയാക്ഷൻസ് എന്താണെന്നറിയാമോ നിനക്ക്? ഇനിയൊരു ഡ്രോപ്പ് മദ്യം അയാളുടെ ഉള്ളിൽ ചെന്നാൽ ഒന്നുകിൽ ഭ്രാന്ത്, അല്ലെങ്കിൽ മരണം, അല്ലേ?
അതെ,
നാളെ നിന്റെ പിറന്നാളല്ലേ? നീയൊരു കുപ്പി വാങ്ങി അപ്പന് കൊട്. എത്ര വേണ്ടെന്ന് പറഞ്ഞാലും കയ്യിലൊരു കുപ്പി മദ്യമിരുന്ന് ചിരിക്കുമ്പോ ഏതൊരു കുടിയന്റെ മനസ്സൊന്ന് പതറിപ്പോകും. പ്രാണൻ പോകുമെന്ന് പറഞ്ഞാലും അയാളത് കഴിക്കും, കഴിച്ചു പോകും. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
ശരിയാ,
പിന്നെ ഒരു പോസ്റ്റ്മോർട്ടത്തിൽ ഒരു കോടതിക്ക് നമ്മളൊരു ചുക്കം ചെയ്യാൻ കഴിയില്ല.
കൊള്ളാം,
എങ്കിലൊട്ടും കുറയ്ക്കണ്ട, കോച്ച് തന്നെ ആയിക്കോട്ടെ. പെട്ടെന്ന് കോടീശ്വരനായി വർക്കിക്ക് അതിലും പെട്ടെന്നൊരു രാജകീയ മരണം സമ്മാനിച്ച് നമുക്ക് ഈ ഭാഗ്യം ആഘോഷിക്കാം. ഓക്കേ?
ഓക്കെ.
ബാബു, നീ ബാബു, ബാബു, അമ്മ എന്തിനാ?
അകത്തുണ്ട്.
മേരി, ഒന്ന് വേഗം വന്നേ.
ദേ വന്നു.
കൃഷ്ണമോളെന്തേ? എവിടെ പോയി കിടക്കുക? ആ, ഇനി തുടങ്ങാം. അവിടെ ആ, ഇനി അമ്മക്ക് അല്ലെങ്കിൽ അവള് കരയും. ഇനി അപ്പന് ഒരു വലിയ കഷ്ടമായിക്കോട്ടെ.
ഷുഗർ വരും.
ഷുഗർ വരും. ആടാ,
എന്റെ ദൈവമേ,
അത് കളഞ്ഞു.
എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ലല്ലോ. ഈ വീട്ടിൽ എല്ലാരും ഇങ്ങനെ സന്തോഷമായിട്ട് ഇരിക്കുന്നത് കാണുമ്പോ എനിക്കെന്തോ പേടി തോന്നുന്നു.
എന്താ മേരി ഇത് സന്തോഷിക്കേണ്ട സമയത്ത് കറിയ
ദുഃഖം മാത്രമേ മേരിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളൂ.
തുടങ്ങി.
അവർക്കപ്പുറം ഇങ്ങനെ സന്തോഷിക്കുന്നത് കാണുമ്പോ ഞാനാകെ പതറിപ്പോയി. ശീലം കൊണ്ട് കരഞ്ഞു പോയതാ.
ഇവളത് കൊള്ളാം.
ഇത്രയും കാലം കരഞ്ഞില്ല ആന്റി, ഇനി ഒരിക്കലും വീട്ടിൽ ആരും കരയാൻ പാടില്ല. ഞാനാ പറയണേ. ദേ അടുക്കള പണി ഇനിയും തീർന്നിട്ടില്ല. വന്നേ ചാച്ച, ഒരു അഞ്ചു മിനിറ്റ്, അപ്പോഴേക്കും ഊണ് റെഡി.
മോളെ, ഇവളെ കൊണ്ട് കറിയൊന്നും വെപ്പിക്കരുത് ഇന്നെങ്കിലും.
ഓ പിന്നെ
ഓടി.
അപ്പച്ച, അപ്പച്ചൻ കഴിച്ചിട്ട് എത്ര ദിവസമായി?
എന്താടാ എന്ത്?
ഇതേ
അത് പത്തൊമ്പത് ദിവസമായി.
സത്യം പറയാലോ, ഡ്രിങ്ക്സ് കഴിക്കാതെ അപ്പച്ചനെ കാണാൻ ഒരു രസമില്ല അല്ലേ ബാബു?
അതെ, ഇങ്ങനെ ഒരു ഉന്മേഷമില്ലാതെ നടക്കുന്ന കാണുമ്പോ എനിക്ക് വല്ലാത്ത വിഷമമാണ്. അപ്പച്ച, ഇന്നല്ലേ പിറന്നാളല്ലേ, നമുക്ക് നടിച്ചു പൊളിക്കണം.
ആ, നമ്മൾ അടിച്ച് പൊളിക്കല.
ആ, എന്നാലും തങ്ങ് പിടിച്ചേ. ഭക്ഷണത്തിന് മുമ്പ് രണ്ടെണ്ണം വിട്ടേച്ചു വാ, എല്ലാത്തിനും ഒരു മൂഡ് വേണ്ടേ?
എന്തുവാടത്?
കോച്ചാപ്പച്ച ഫോറിനാ.
Well done. ഞാൻ പറഞ്ഞില്ലേ അയാൾ അത് കഴിക്കും. നീ എന്തൊരു മാതിരി. ദേ, ആർക്കെങ്കിലും സംശയം തോന്നും കേട്ടോ.
ഇല്ല, അമ്മക്ക് വെറുതെ തോന്നുന്നതാ.
വെറുതെ ഒന്നല്ല, നിനക്കിപ്പോഴും അപ്പച്ചനോട് ദേഷ്യ, എനിക്കറിയാം. മോനെ, അപ്പച്ചൻ ഷെർലിമോളോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവള് വെറുതെ ഒരു കുരുത്തക്കേടൊപ്പിച്ചതാ.
അമ്മച്ചി,
ഇനിയിപ്പോ അത് ചോദിക്കാനും പറയാനൊന്നും പോണ്ട. അവൾക്കുള്ള ശിക്ഷ അവളുടെ അപ്പച്ചൻ തന്നെ കൊടുത്തിട്ടുണ്ട്. നിന്റെ അപ്പച്ചൻ നമ്മൾക്ക് വേണ്ടി മാത്രം ജീവിച്ച മനുഷ്യനാ. ഇതുവരെ ആ മനസ്സ് കാണാൻ നമുക്ക് കഴിഞ്ഞില്ല. ഇനിയെങ്കിലും വേദനിപ്പിക്കാതെ നോക്കണം.
അങ്ങേര് നമ്മളൊക്കെ അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ട്. ഇതാ, ഇത് നിന്റെ അപ്പനെ കോടീശ്വരനാക്കിയ സ്ഥലത്തിന്റെ ആധാര നിന്റെ പേരിൽ എഴുതി വെച്ചിട്ടുണ്ട്. മോനെ, അപ്പന്റെ പിറന്നാൾ സമ്മാനം.
വന്നുദിച്ചേ നിന്നുദിച്ചേ ആദിത്യൻ ഭഗവാനും. ദരിദ്രനായി തന്നെ ഇത്രയും കാലം ജീവിച്ചു. ഇനി അവസാന മണിക്കൂറില് കോടീശ്വരനായിട്ട് എന്തിനാ? ഇതൊന്നും വർക്കിക്ക് പറ്റൂല. എല്ലാം മോനെടുത്തോ, അപ്പനൊന്നും വേണ്ട. പക്ഷേ ഒരുവാക്ക് ചോദിച്ചാ കിട്ടുന്നകാര്യത്തിന് വേണ്ടി ഒരു ജീവൻ എടുക്കാൻ തോന്നിയല്ലോടാ. ഏയ് മോൻ വിഷമിക്കണ്ട. അറിഞ്ഞുകൊണ്ട് അപ്പന് മദ്യം കൊടുത്ത കാര്യം പുറത്താരും അറിയണ്ട. പിന്നെ അപ്പൻ ചത്താലേ എല്ലാവരും ഉറക്കെ കരയണം. മേരിയെ ശവത്തിൽ കെട്ടിപ്പിടിച്ച് കരയാനൊരാളില്ലെങ്കിൽ ചത്ത് കിടക്കാനൊരു അന്തസ്സില്ലടി. അതുകൊണ്ടാ
ഇങ്ങനെയൊന്നും പറയല്ലേ,
നല്ല വെള്ളമുണ്ടും കുപ്പായം കുടിപ്പിച്ച് അപ്പനെ മുന്തിയ പെട്ടി തന്നെ കിടത്തണം മോനെ. ആ പുത്തൻ പള്ളിന്ന് പൊൻകുരിശ് കൊണ്ടുവരണം. അതപ്പന്റെ വലിയൊരു ആഗ്രഹ. പള്ളിയിലോട്ട് എടുക്കുമ്പോ വേണ്ട സെറ്റ് വേണം, അവര് കൊട്ടുന്ന ശവതാളത്തിൽ വേണം എനിക്ക് അന്ത്യയാത്രയാകാൻ. ഏയ്, ഇതൊന്നും നടക്കില്ല, ഒന്നും നടക്കില്ല. ദൈവമേ, ഓർത്തില്ല, ഒന്നും നടക്കില്ല. ആയിരക്കണക്കിന് മിണ്ടാപ്രാണികളെ കൊന്ന മഹാപാപിയാ ഞാൻ. പള്ളിയും പട്ടക്കാരില്ലാത്ത മൃഗത്തെ പോലെ ജീവിച്ചവനാ. അന്ത്യകൂദാശ കിട്ടാതെ ദുർമരണപ്പെട്ട വർക്കിയുടെ ശവമെടുക്കാൻ പള്ളിയിൽ നിന്നാരും വരില്ല, പള്ളിയിൽ നിന്നാരും വരില്ലടി മേരെ.
എനിക്കൊന്നും കേൾക്കണ്ടല്ലോ.
ഈ നാട്ടിൽ നൂറുകണക്കിന് നീതിമാന്മാരടക്കം ചെയ്ത പള്ളി സെമിത്തേരിയില് ഈ പാപിയായ വർക്കിക്ക് ആറടി മണ്ണ് കിട്ടോടിയേ. ഈ കുടുംബദ്രോഹിയായ അപ്പന് വേണ്ടി ഒരു തെമ്മാടിക്കുഴിയെങ്കിലും സംഘടിപ്പിക്കണേ മോനെ.
അപ്പച്ച, എന്നോടൊന്നും പറയില്ലേ. സ്വന്തം അപ്പന് വിഷം കൊടുത്ത മഹാപാപിയാ. എനിക്കൊന്നും വേണ്ട. എനിക്ക് കോടീശ്വരനാകണ്ട. എനിക്ക് എന്റെ അപ്പച്ചനെ വേണം.
മോനേടാ. ഏയ്
കുറച്ച് കാശിന് വേണ്ടി സ്വന്തം അപ്പനെ കൊലക്ക് കൊടുത്താണ് നായെ.
എടീ മേരി, ഇവിടത്തല്ല നിനക്കെന്താടി അധികാരം? കുടുംബത്തിന് വേണ്ടി കടത്തുമ്പോ കടം കയറി കണ്ണറിയാൻ പാടില്ലാണ്ട് നിൽക്കുമ്പോ ഒരിക്കലെങ്കിലും എന്റെ മരണം നീയും കൊതിച്ചില്ലേ?
അയ്യോ, അങ്ങനെ പറയല്ലേ, ഞാനങ്ങനെ ചിന്തിച്ചു പോലുമില്ല. എന്റെ വർഗീസിനില്ലാത്ത വീട്ടിൽ ഞാനെന്തിനാ ജീവിച്ചിരിക്കുന്നത്? എനിക്കൊന്നും വേണ്ട.
മോനെ, മോനെ, കരയല്ലേ. ഭൂമിയിൽ ഒരു കുടുംബം ഉണ്ടാവുമ്പോ സ്വർഗത്തിനടുത്ത് വിളക്ക് കൊളുത്തി വെക്കുമെന്നാ പറയാറ്. മാതാപിതാക്കളും മക്കളും ആ കൂരയ്ക്ക് താഴെ എല്ലാവരും നല്ല സന്തോഷത്തിൽ കഴിയുമ്പോ ആ പ്രകാശം ആ കുടുംബങ്ങളിൽ നിന്നറിയും. ആ വെളിച്ചമില്ലാത്ത കുടുംബങ്ങളിൽ നിന്ന് പല്ലുകടിയും കരച്ചിലും കേൾക്കും. മദ്യപാനികൾ ഉണ്ടായി വരും. കാശ് വാങ്ങി കഴുത്തറക്കുന്ന വാടക കൊലയാളികൾ പതുങ്ങിയിരിക്ക.
അയ്യോ,
ഈ വീടിന്റെ ദുസ്സഗുണം ഞാനാ, അപ്പനാ. അപ്പം പോയിക്കോട്ടെ, എല്ലാം ശരിയാവും, ഒക്കെ നന്നായി വരും, ആരും വിഷമിക്കണ്ട. ഷലി മോളെ, അപ്പന് മോളോട് ഒരു വിഷമില്ല കേട്ടോ. അപ്പനൊന്നും നിന്നെ മോളെ പോലെ തന്നെ കണ്ടിട്ടുള്ളൂ. കരയല്ലേ കരയല്ലേ, എല്ലാം നന്നായി വരും, ആരും പഠിപ്പിക്കണ്ട മോളെ, മക്കളെ, എല്ലാം നന്നായി വരും. ഇത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാനിവിടെ പെടഞ്ഞു വീണ് ചാവുമെന്നാണോ നിങ്ങൾ കരുതിയത്? എങ്കിൽ കേട്ടോ, അത്ര പെട്ടെന്നൊന്നും വർക്ക് ഈ ലോകം വിട്ട് പോകേല. ഒരിക്കൽ വർക്ക് മദ്യപാനം നിർത്തിയതാ, ദൈവത്തെ സാക്ഷി നിർത്തി. ഇനി അത് തെറ്റിച്ച ദൈവശാപം ഉണ്ടാവൂലേ? അതുകൊണ്ട് അപ്പനൊരു തുള്ളി പോലും കഴിച്ചില്ലടാ മോനെ. ആ, ഇപ്പൊ എല്ലാവർക്കും സന്തോഷമായില്ലേ? ഇനി സന്തോഷം ഈ വീട്ടിൽ നിറഞ്ഞു നിൽക്കണം. ഈ സന്തോഷത്തിൽ നിന്ന് നല്ല നല്ല വിശേഷങ്ങൾ ഉണ്ടാവണം. അപ്പൊ പിന്നെ അതിന്റെ ഒക്കെ നടുക്ക് ഈ വീടിന്റെ നാഥനായി എനിക്ക് കുറച്ചു കാലം കൂടി ജീവിക്കണ്ടേടി. ആ, ഇനി ഉത്തരവാദിത്വം കൂടി ബാക്കിയുണ്ട്. എന്റെ കൃഷ്ണമോൾ ഇങ്ങ് വന്നേ. ഇവളൊരു കയ്യിലേൽപ്പിച്ച്
ആശാൻ വടിയാകും. അപ്പൊ നമ്മളെല്ലാവരും കൂടി ആശാനെ കുളിപ്പിച്ച് മൂക്കിൽ പഞ്ഞിയൊക്കെ വെച്ച് ബാൻഡും കൊട്ടി ആശാനെ പള്ളിയിലോട്ടെടുക്കും.
ഒട്ട ചവിട്ടാ വെച്ചത് ഞാൻ. അതിനൊക്കെ എനിക്ക് എത്ര കാലം കഴിയണോടാ? എന്റെ ബാവുമോന് കുഞ്ഞിക്കാല് കാണണ്ടേ?
വേണോ?
വേണം. അവനും ഒരു കുഞ്ഞിക്കാല് കണ്ട് അവന്റെ കല്യാണം കഴിഞ്ഞ് അങ്ങനെ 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 ഒരിക്കലും മരിക്കാതെ എനിക്ക് ഈ നല്ല വീട്ടുവിശേഷങ്ങളിൽ നീന്തി തുടിക്കണ്ടേടാ.
ആ, അപ്പൊ നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയേ?
വന്നുദിച്ചേ നിന്നുദിച്ചേ.
ഏയ് കേക്ക്
ഏ പറഞ്ഞ കേക്കാം. നിക്ക്, ഞാനൊന്ന് നോക്കട്ടെ.
എന്താടാ? ഡാ, അവളെ ബ്ലൂസ് റിപ്പീറ്റർ പൊക്കി.
അപ്പൊ എന്റെ കാശ്
അത് നോട്ടക്കൂലി.
അയ്യായിരത്തിന്റെ സന്തതി.
ആ ബാമോനെ, ഇനി അപ്പന് വലിയൊരു കഷ്ണമായിക്കോട്ടെ. ഡാഡി.
നന്മകളുടെ വീട്, നല്ലവരുടെ വീട്, പുണ്യദിനം പൂവിടുന്നൊരു വീട്. നന്മകളുടെ വീട്, നല്ലവരുടെ വീട്, പുണ്യദിനം പൂവിടുന്നൊരു വീട്. ഈ നല്ല നാളിൽ ഈ നിമിഷത്തിൽ നക്ഷത്രം വിരുന്നിനെത്തും വീട്. ഈ നല്ല നാളിൽ ഈ നിമിഷത്തിൽ നക്ഷത്രം വിരുന്നിനെത്തും വീട്. നന്മകളുടെ വീട്, നല്ലവരുടെ വീട്, പുണ്യദിനം പൂവിടുന്നൊരു വീട്. നന്മകളുടെ വീട്, നല്ലവരുടെ വീട്, പുണ്യദിനം പൂവിടുന്നൊരു വീട്.